മാനത്തൊരു പൊൻതാരകം മന്ദാരമണിച്ചപ്പ് തുറന്നില്ലേ നിൻ മായക്കണ്ണി. ആ നമ്മളെങ്ങ് പോന്നു. ഫസ്റ്റ് കിരീടം കിട്ടിയില്ലേ? ലൈക്ക് ടക്ക് ടക്ക്. ഓരോന്ന് കഴിയുമ്പോ ഓരോന്നാ. എന്താ ചെയ്യാ, വയ്യ എനിക്ക്. സത്യം പറഞ്ഞ തലക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. കയ്യിൽ തരിവള കരിവള കിലി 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 കിലി. കൽബിന് കുളിരല്ലേ നിനക്കിനി അതിശയരാവല്ലേ, ഇശലുകൾ പാടണ്ടേ. മാനത്തൊരു പൊൻതാരകം മന്ദാരമണിച്ചപ്പ് തുറന്നില്ലേ നിന്മായ കണ്ണിൽ മയ്യിട്ട് മയക്കിയില്ലേ. കടന്നു വരും. ഇതെന്തോന്ന് എന്താ തിരിഞ്ഞു പിടിച്ചാണല്ലോ ഓരോരോ മരണങ്ങൾ വരും. എല്ലാത്തിനും കൂടി വാരിയിട്ട് കത്തിക്കാൻ ടൈമായി. സത്യം. എന്നെ ഇപ്പൊ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ലൈവും വേണ്ട ഒന്നും വേണ്ട, നിർത്തി പോയാലോന്ന് വിചാരിക്കാണ്.
ആരെയും കാണാനില്ലല്ലോ. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആളിനെ കാണാനില്ല. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആള് പോയി തോന്നുന്നു. ഇതിനാ ഗോപകുമാർ ഓർത്ത് നിർത്തി പോകേണ്ട കാര്യമല്ല. അല്ല, എനിക്ക് ഇടപെട്ട് മതിയായി. അതാ ഞാൻ പറഞ്ഞേ, ഓരോ വിഷയങ്ങളിൽ ഇങ്ങനെ ഇടപെട്ട് ഇടപെട്ടിട്ടേ ഭ്രാന്ത് വരിക. അനസക്ക പോയി വേഴാമ്പൽ കിളി ഹായ്. എന്താ വിശേഷം, സുഖാണോ? അതും ശരിയാണ്, ഭ്രാന്താവും. എന്നെ വെറുപ്പടിക്കാം. എന്താണ് അനസക്ക, സുഖമാണോ? സുഖം സുഖം, ഇങ്ങനെ പോകുന്നുണ്ട്. നിനക്ക് സുഖം. എന്നാ ഹാപ്പി ആയിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. ടുഗദറാണ്, കയറണ്ടേ കയറിക്കോട്ടോ. കത്തിരിക്കയാണ് ഞാൻ നാളെ നമുക്ക് വേണ്ടി കരുതി വെച്ച തേങ്ങക്ക്. വള തേണ്ടി എന്നെ അറിയുമോ? എനിക്ക് ഓർമ്മയില്ലാട്ടാ വേഴാമ്പലെ. നിയമനം വിളിച്ച് ജീവിക്കുന്നുണ്ട്. അതെന്റെ വന്നതാ കുഴപ്പം, വന്നങ്ങനെ ചിരിപ്പിച്ചും കൊണ്ടിരിക്കും. ദീപമാമ മുകളിൽ കയറി, ടുഗദറാണ്, കയറി വാ. എന്നാലും എന്നെ മറന്നു. മറക്കാൻ ഈ ഐഡിയും കൊണ്ട് ഞാൻ ഇവിടെ, ഈ ഐഡിയും കൊണ്ട് ഇവിടെ വന്നിട്ടില്ലല്ലോ. ആദ്യമായിട്ടല്ലേ ഈ ഐഡിയും കൊണ്ട് ഇവിടെ വരുന്നത്? കഷ്ടമായല്ലോ. ഈ മോളിൽ കയറ്, ടുഗദറിൽ കയറിക്കോ.
Like, thank you. YouTube തുറന്നാൽ കോപ്പറ ഡയലോഗാണ്. അൺസഹിക്കബിൾ. ദൈവം ഉറങ്ങാൻ പോവാണ്. വല്ലാത്ത ജാതി. അത്താണ് വല്ലാത്ത ജാതി. മഞ്ഞപ്പൊടി കഴിഞ്ഞതിൽ പിന്നെ കാത്തിരിക്കുകയാണ് ഞാൻ. മഞ്ഞപ്പൊടി ട്രെൻഡ് കഴിഞ്ഞല്ലോ, അത് പോയില്ലേ? സിജേഷ് ചേട്ടായിയുടെ ഭാര്യയാണ്. പടച്ചോനെ, ആ ചേട്ടന്റെ ഭാര്യയെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ജേടി കുഞ്ഞാ ഹായ് ഹായ്. ഞാനിപ്പോ കയറാൻ പറഞ്ഞിട്ടുണ്ട്. സിജേഷിന് അങ്ങനെ വരണമെന്ന്. വെയിറ്റ്. ആ ഓക്കെ ഓക്കെ. കൊറേ ആയി. കേറിക്കോ കേറിക്കോ.
ഇപ്പം വരാം, ഒരു മിനിറ്റ്.
ആ ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അൻസുക്ക ഞാൻ കള്ളിയാണ്. കള്ളിയാണാ? ഏ നല്ല ആള്. ദീപോ ഞമ്മക്കൊന്ന് മഞ്ഞപ്പൊടി ചെയ്യണം കേട്ടാ. ഇതെവിടെയാണ്?
Yeah, tell me, tell me man.
ഇല്ല, കാത്തിരിക്കുകയാണ് ഞാൻ.
എന്താ പരിപാടി?
എന്ത് പരിപാടി?
എനിക്കൊരു പരിപാടി.
അത്ത ഈ എപ്പോഴാ ഞാൻ നാട്ടിൽ പോണ? അല്ല, ഗൾഫ് പോണ തിരിച്ച്?
ഞാൻ പോണില്ല.
നിർത്തിയാ? അന്റെ മറ്റേ കാര്യമൊക്കെ എന്തായി?
ഇല്ലേ?
ആ.
ഓള് ഇപ്പൊ അവിടെ അല്ലേ, വാപ്പാന്റെ അടുത്തല്ലേ?
ആ, പുറത്തല്ലേ?
ആ, ഞാൻ വന്നപ്പോൾ അങ്ങോട്ട് പോയില്ലേ.
ഉം.
ഒരു മിനിറ്റ്, ഞാൻ ടെറസിന്റെ മുകളിലാട്ടാ, ഇരുട്ടായതാ.
ഉം ഉം ഉം. പാത്രത്തോടെ എടുത്തു വെച്ച് മുഴുങ്ങുവാണല്ലേ? അല്ലല്ല.
ഞാൻ ടെറസിന്റെ മുകളിൽ കയറി.
ഉം.
Privacy, privacy.
മനസ്സൊക്കെ എപ്പോഴും ആണല്ലോ, ഒരു രസം.
യാ വേയാമ്പലി. ഹൈ, എല്ലാവർക്കും സുഖാണോ? ഫുഡ് കഴിച്ചോ? അസ്സലാമു അലൈക്കും. നമ്മളെ സിമ്പിളി ഇല്ലേ?
കിട്ടാനിരിക്കുന്ന തേങ്ങയ്ക്ക് വേണ്ടി നാളെ കാത്തിരിക്കുകയാണ് ദീപു.
സിമ്പിളി എന്നുള്ള ചാനൽ അറിയോ? സിമ്പിളി, സിമ്പിളി.
ആയതാ?
സിമ്പിളി ആയിഷ. അല്ലെ, അതിന്റെ ഞങ്ങളെ പഞ്ചായത്ത്, ഞങ്ങളെ പഞ്ചായത്തിലുള്ള 37 ലൈവുണ്ട്.
അറിയില്ല. പാട്ടില്ലേ? ഇല്ല, ഇന്നിപ്പോ ചെറിയ വേറെ വിഷയം സംസാരിക്കാനാണ്, വേറെ ഒന്നല്ല.
അതുവരെ ഞാൻ ഇങ്ങനെ ഇരിക്കും. ജംസിക്ക് വരുന്നുണ്ടോ?
ഉം, ജംഷിക്ക് വരും.
ഓക്കെ, അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും. കൊറേ ആയി ടുഗദർ കേറിട്ടേ.
ഉം.
പാട്ടില്ലേ? പാട്ട്.
ആരൊക്കെ ലൈവ് ഇടണം? ഇപ്പൊ മുഖം കാണിച്ച് ലൈവ് ഇടണ നിയമല്ലേ?
ആ, ഞാൻ ഇരുട്ടത്തായോണ്ട് ഞാൻ അങ്ങനെ ആക്കിയതാ.
ഇപ്പൊ ഫുള്ള് മുഖം കാണിച്ച് ലൈവ് ഇടണം, അതൊക്കെയാണ് നിയമം.
ഇരുട്ടത്തായോണ്ടോ? ഇരുട്ടത്താ ഞാൻ ഇപ്പൊ മുഖം കാണിക്കാണ് ഇതേക്കാരം അവസ്ഥ. നീലാകാശം അവിടെ കുറച്ച് തെങ്ങുകളും കാണാം.
ഉം.
വീടിന്റെ ഉള്ളിൽ കയറി എന്താ സ്ഥിതി എന്നറിയോ? അവിടെ കാക്കുണ്ട്, ഉമ്മയുണ്ട്, ഇത്താത്തയുണ്ട്. അവരൊക്കെ നാളെ എന്നെ പുറത്തേക്ക് ഇടും. ഉം. സൂചി ഡയലോഗ് ഇട്ടിട്ട് ഓരോരുത്തരെ ആക്ഷൻ കണ്ടോന്ന് അറിയുന്നുണ്ട്. പാട്ടില്ലേന്ന് നിൽക്കുന്നുണ്ട്. Hi bro.
Shijith bro hi.
Hi hi. എല്ലാരും ചായ കുടിച്ചു.
നാളത്തെ തേങ്ങാ കൊലക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഞങ്ങൾ.
തേങ്ങാക്കോലെ.
അൻഷക സബ്, thank you. ആ നാളത്തെ തേങ്ങാ കൊലക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഞങ്ങൾ.
ഉം. ആ മനസ്സിലായി മനസ്സിലായി. ആരാ?
ആരാടാ ടെറസിന്റെ മുകളില്? ജേടി കുഞ്ഞ്.
സൈന. ഞാനാ ടർഫിന്റെ മുകളിൽ.
എന്താ കേൾക്കുന്ന കടല? അനസ് ഇപ്പൊ വരാം.
സൈനല്ല.
ഒരാൾക്ക് ഒരു 12 കൂട്ട് കൊടുത്തിട്ട് വരാം. വാച്ചിങ്. എനിക്ക് 12 കൂട്ടിട്, എനിക്കും വേണം 12 കൂട്ട് കേട്ടോ.
ഓ നിങ്ങള വലിയ മൊയിലാളിമാരായി. ഉം.
അതെ, നമ്മള് പാവം.
നമ്മള് കൂട്ട് കൊടുത്താല് അത് കള്ള വോട്ട്, അത് സ്പാമായാല് കള്ള സബ് സ്പാമായി പോയാല്. അതുകൊണ്ട് പിന്നെ ഞമ്മളാ പണിക്ക് നിക്കാറില്ല.
ആ
മറ്റേ ചെപ്പൂനെ അറിയോ? ചെപ്പു പറഞ്ഞിട്ടൊരുത്തല്ലേ, ആ ഖത്തറിന്.
ഉം ആ
ഞാൻ മറ്റേ ലൈക്ക് ഇട്ട് കൊടുത്ത്. ഈ നസറാണി കൊറേ നേരം ലൈവ് ഇടുമല്ലോ, ആ സ്റ്റേക്ക് ഇത് നാറി പറയാണ് കള്ള ലൈക്കാണ്.
ആ
ഇക്കാണ് കേറി. പിന്നെ ഞാൻ ഒന്നും മുണ്ടില്ല. പിന്നെ ഞാൻ ഇന്നേ വരെ അങ്ങോട്ട് പോയിട്ടില്ല. ഉം.
ഉം തരാന്ന് പറഞ്ഞ
ക്ഷമ ക്ഷമ നല്ലതാണല്ലോ.
ഇന്ന് പണിയെടുക്കാതെ നാളെ ഒലക്ക വരുന്നു.
ഉം. ക്ഷമ നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാനൊന്നും ഉം.
ഉം
ഞാൻ ചിഞ്ചുവിനൊന്ന് ഷെയർ ചെയ്തു.
ഒന്ന് ഒന്ന് നോക്കട്ടാ, ഒന്ന് നോക്കട്ടാ, ഏതാ വരുന്നേ.
Okay okay okay. ഉം. ചെപ്പൂസ് വ്ളോഗ് മറ്റേ എന്താ പറയാ ഖത്തറുള്ളവന്. മനസ്സിപ്പോ വരാൻ ഒരാൾക്ക് വന്ന സീഡ് ഹായ്, അത് ഞാൻ തന്നെയാണ്. ഇന്ന് പണിയെടുക്കാതെ നാളെ ഒരു ഒലക്ക വരുന്ന <laughs> തരാന്ന് പറയുന്നുണ്ട്. സൈഡ് ഹായ് പറയുന്നുണ്ട്. പിന്നെ കമന്റ് ഒന്നും വന്നില്ല. ലൈക്ക് സജിത് ബ്രോ ഹേ, എന്തെല്ലാം വിശേഷം? സുഖമാണ്? ഫുഡ് കഴിച്ചോ? ഒന്ന് ഒരാൾക്ക് ഷെയർ ചെയ്യും. വന്നേ, നമ്മള് വന്നേ. സുഖാണ് ബ്രോ, ഫുഡ് കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കേ റോ. അനസ് അടുത്ത മിച്ചർ കടല പാത്രം എടുക്കാനായി. അത് ഏലേനിപ്പം വരും മിച്ചറും പാത്രമൊക്കെ ആയിട്ട്. എന്നിൽ വീഴ്ந்த മഴ തുളി എത്തന നാളായി എங்கிരുந்த എന്നെ എഴുതിയ എൻ കവിത.
ആയി വന്നല്ലോ ചിഞ്ചേഴ്സ്. ഞാൻ ജംസിക്ക ഞാൻ ഇറങ്ങിട്ടെ. ജംസിക്ക ഞാൻ ഇറങ്ങി. ചിഞ്ചു മോളെ ഹൈ ഹൈ ജംസി ഹൈ എന്ന് പറയുന്നുണ്ട്. ചിഞ്ചു മോള് വന്നിട്ടാ. ജംസിക്ക ഞാൻ ഇറങ്ങട്ടെ. അനസിക്ക പോയി. നിക്ക് ഓക്കെ ഓക്കെ ആവുമ്പോ പറയാ. ചിഞ്ചു മോളെ പോയി. ദീപു ജംഷി എന്ന് പറഞ്ഞിട്ട് ലവ് കൊടുക്കണു, ഹാർട്ട് കൊടുക്കണു, സ്നേഹം കെട്ടിപ്പിടിക്കണു. എല്ലാവർക്കും welcome. Chinchu നിസ്കരിച്ചീ അസറ്. ഹലോ ഫസി എന്ന് വിളിക്കുന്നുണ്ട്. ജംഷിക്ക വന്നിങ്ങനെ നിക്കാൻ പറഞ്ഞു, കുറച്ചേരം ഇരിക്കാൻ. കുറച്ചേരം ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇതെന്താണ് ജംഷി ജമ്പ് ചെയ്ത് അൺസബായിട്ട് കിടക്കുന്നല്ലോ എന്ന് പറയുന്നത്. ജമ്പ് ചെയ്തിട്ട് അൺസബായി കിടക്കുന്നല്ലോ എന്ന് പറയുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുന്നു.
ആരാ വന്നിക്കണു? ആരാ വന്നിക്കണോ? കേക്ക് സൗദി അറേബ്യൻ രാജകുമാരി.
ചിഞ്ചോ, ജംഷിയെ, മുന്തുവാ, സൈന, എല്ലാവർക്കും വിളിക്കാം.
ജംഷിക്ക ഹൈ എന്ന് വിളിക്കുന്നുണ്ട്. ജംഷിക്ക ഇല്ലേ?
ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയായിരുന്നു.
ജംഷിക്ക ഹൈ. അനസുക്ക ഹൈ എന്ന് വിളിക്കുന്നുണ്ട്. ചിഞ്ചു മുംതാസ് വന്നിട്ട് ഹൈ എന്ന് വിളിക്കുന്നുണ്ട്.
ഹായ് ഹായ്.
ഓയ് എന്ന് പറയുന്നുണ്ട്.
ഞാനവിടെ ബാത്റൂം പോയിക്കായിരുന്നു.
ഹൈ എന്ന് പറയാം. പാത്രം കഴുകിയേ?
ബാത്റൂം പോയിക്കായിരുന്നു. കുളിച്ചില്ല ചങ്ങായി. എഴുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ.
അത് ശരി. അപ്പൊ ഒന്നും കൂടി ഉണ്ടാവൂലെന്ന് മനസ്സിലായി.
അല്ലാതെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ.
ഓക്കെ.
അല്ലാതെ
ചിഞ്ചു ചിരിക്കണു. സൗദി രാജ്ഞി.
സൗദിയുടെ രാജകുമാരി അടുക്കളയിൽ കടല കട്ടെടുക്കാൻ പോയതല്ലടാ നീ. കടല കഴിഞ്ഞ് കുരിപ്പേതാ.
നീ അത്
ഇനി പുതിയ വാങ്ങണം.
പാവം കടലക്കുപ്പി.
പാവം കടലക്കുപ്പി ഒന്നുമില്ലാണ്ട് വെറുതെ ഇരിക്കണം പാവം. മുന്തോ, എന്താണ് വിശേഷം? സുഖാണോ? കാക്കോ മാണ്ട മാണ്ട.
ഓ, വേണ്ട വേണ്ട. ഞാനിപ്പോ ട്യൂബ് ഇവളും വേണം.
ആരാ സൗദി രാജ്ഞി?
എവിടെ അവിടെ ആ സ്ഥലത്ത് ഇവളും വേണം, പ്രസൻസ് വേണം.
ഷാജിദ ചിന്തു. സുഖാണ്. കാണാൻ കിട്ടില്ലല്ലോ മുഞ്ചോ. ഇന്നലെ വന്ന് പോയതാണല്ലോ. ഇന്നലെ ജസ്റ്റ് ഒന്ന് വന്നു പോയല്ലോ.
അന്ന് കണ്ടത് ഇന്നലെയും കണ്ട് എവിടോ. ആ ഇന്നാണ് കണ്ടത്, ഇന്നലല്ല.
മുന്തുനെ
ഉം. പകല് ലൈവിട്ട് പകല് മനസ്സിൽ ലൈവിട്ട സുഖം എന്ന് പറയുന്നുണ്ട്.
എവിടെ? ആ
ആരാ സൗദി? ഇതാ ഷാജിദ ചിന്തിച്ചു സൗദി രാജ്ഞി.
ജംഷി എവിടെ? ജംഷിയെ
ജംസിക്കിപ്പം വരും. ഇപ്പൊ നിക്ക, കുറച്ചേരം നിക്കാൻ പറഞ്ഞു.
എന്താ വേണ്ട? ഇന്ന് വേണാ? ഞാൻ ഇന്ന് വന്നല്ലോ. ജംഷിയെ മറ്റേ ഇന്ന് വേണ്ട, നാളെ നോക്കാം. ഇന്നൊരു ഉഷാറില്ല.
ഇന്ന് ഗാന ഇന്ന് ഗാനമേള മതി.
വളരെ കുറച്ച് വിഷയം, ഒരു ചെറിയൊരു വിഷയം പാടുണ്ട്.
നിക്ക്ന്ന് പറഞ്ഞു. വെയിറ്റ് ആക്കാം. എന്തേലും കാര്യമായിട്ട് ബിസി ആയിരിക്കും, വണ്ടി ഓടിക്കായിരിക്കും.
ഡെയിലി കൊടുക്കുമ്പോ ആൾക്കാർക്കൊരു മുഷിപ്പ്.
ചിഞ്ചോ ഒരു പാട്ട് പാടട്ടെ, മ്യൂസിക് ഇല്ലാത്ത പാട്ട്. നമുക്ക് പിന്നെ മ്യൂസിക് ഇല്ലാത്ത.
അൻസക്ക നിങ്ങൾ പെണ്ണ് സെറ്റായോന്നാ? പിന്നെ കെട്ടി രണ്ട് കുട്ടികളുണ്ട്.
പ്ലിങ്.
എത്താ സൈനായി?
സൈന സൈന സൈന.
ഒരു മൂടില്ലെന്ന് എന്താണാവോ?
ഉം, ഉം.
ആരാ ടുഗദർ? JDM ആണോ? ആ JDM.
ഓ, ഞാൻ തന്നെ.
അങ്ങടെ പാട് ഫാസിന്ന് അതാണ്. പാടിക്കൂടെ പാടിക്കൂടെ.
ഇങ്ങോട്ട് പാട് ADM ആണോ ചോദിക്കുന്നത്? ഏത് പാട്ടാ?
എപ്പോ അറിഞ്ഞില്ലല്ലോന്ന്.
രാജധാനം.
അത് ഞാനും അറിഞ്ഞിട്ടില്ലേ. അല്ലാവേ.
സിംപിളിനെ അറിയില്ല, സിംപിളിനെ അറിയില്ല അനസക്ക.
അല്ല സൈന പറഞ്ഞു, എനിക്ക് സിമ്പിളിനൊന്നും എനിക്കറിയില്ല.
ആയിഷാത്ത. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടുതരാം. ഉം.
അനസു പോയി ആശേ.
ഞാൻ ഒരെ പോയി കണ്ടു.
ഹായ് ഹായ്.
ഒരെ ഒരെ ഇപ്പൊ അടുത്ത് പഞ്ചായത്തിൽ വന്നപ്പം ഒരെ പോയി കണ്ട്.
ആ ആ കൊലുസു കെട്ടിയ സുവർണ സുന്ദരി സോങ് പാടിക്കോന്ന്.
അവർക്ക് വന്നപ്പം ചോദിക്കണ്ടേ.
അനസുക്ക ഒരു ശോകഗാനം പാടുമോന്ന്. ഒടുവിലെ യാത്രക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു.
അതല്ല, ആ പാട്ടല്ല ഇത്. മാനസമൈനി വരൂ.
അൻസക്ക സുഖാണോ? അൽഹംദുലില്ലാ.
കൊക്കിറച്ചി റെഡി എന്ന് പറയുന്നത്. കൊക്കിറ
കൊക്കർച്ച റെഡി. Hi hi.
പേര് മാറ്റിട്ട് ശശികൊക്കാക്കാൻ പറ്റും.
കൊക്കർച്ചെ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ചോ,
ആ പേര് ശശികൊക്കാക്കാൻ പറ്റുമോ? ശശികൊക്ക്.
ലൈക്ക് അടിച്ചോ. ഏ
ആ പേര് മാറ്റിട്ട് ശശികൊക്കാക്കാൻ പറ്റും.
ശശിക്കൊക്ക്
അത് ചെലപ്പോ മറ്റാളായിരിക്കും. ആര്? നമ്മളെ മറ്റാള് ഷബീർക്ക്.
കൂടെ ആരാ? JDM?
ഷബീർക്കായിരിക്കും.
അറിയില്ല. ഇന്നെന്താ എനിക്കൊരു മൂഡില്ല. മുല്ലാസ് ഹായ്. മുല്ല, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഇന്ന് എന്താണോ എനിക്കൊരു മൂഡില്ല. ഞാൻ ആരാ ഏട്ടാ? എനിക്ക് മനസ്സിലായി.
ഉം.
Like done. Tango tango. ഉല്ലാസ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഞാൻ പാനടിച്ചേക്കേണ്ട അവസ്ഥയാണ് എല്ലാ ലൈവിലും പോയിട്ട്.
മൂഡ് ആര് കൊണ്ടുപോയി? അറിയില്ല, കാക്കുണ്ടേ.
അതുകൊണ്ട് പിന്നെ ഞാൻ ലൈവ് കേറാൻ നിക്കൂല. എവിടെ ഇപ്പൊ ലൈവില് കേറാൻ നിക്കൂല ഞാൻ.
റമീറ ഹായ് ഹായ്, ലൈക്ക് അടിച്ച് കയറുവാ.
റമീറോ?
എന്തുണ്ട് വിശേഷം? എന്ത് മനസ്സിലായി? സിജേഷ് ചേട്ടന്റെ അല്ലേ?
മാളൂസ് മെലഡീസ് ഓല മെലഡി.
അതെന്താ എനിക്ക് മൂഡില്ലാത്തെ? എന്റെ മൂഡ് ആരോ കൊണ്ടുപോയി.
നമുക്ക് പൂച്ചയുടെ പിക്ക് എന്താ സംഭവിക്കാൻ നോക്കാം.
ഒന്നും മനസ്സിലായില്ല. താങ്കൾ കുട്ടിയാണ്. യാ യാ. ഇന്നലെ പറഞ്ഞ കഥയിലെ നായകനെ ഞാൻ ഇന്ന് കണ്ടു ആദ്യമായി.
എല്ലാരും എന്താ ഇപ്പൊ എടുത്ത് നോക്കിയാലും ഇല്ലേ, ഞാൻ എവിടെ ഷോർട്ട് എടുത്ത് നോക്കിയാലും എല്ലാരും ലൈവിലും ഉണ്ടാവും.
എവിടെ?
പക്ഷേ എല്ലാവരുടെ ഷോർട്ടിലും ഉണ്ടാവും പൂച്ച. ട്രെൻഡാണോ?
ഇതൊന്നും വെക്കാൻ പറ്റില്ല പൊട്ടാ. ഇതൊക്കെ വെച്ചാ പണി കിട്ടും.
ഇത് ഗ്ലൂകളാണ്. ഇൻസ്റ്റ അല്ലേ?
ഉം.
ഞാൻ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഡൗൺലോഡ് ചെയ്തതാണ് ക്രോമെന്ന്.
ഇപ്പൊ ഫുള്ള് ഫേസ് ലൈവ് പോണം, അല്ലാണ്ട് പറ്റൂല.
ഇന്നെന്റെ തീരുമാനം തെറ്റായ.
അതുകൊണ്ടൊക്കെയാണ് റമീറ ലൈവൊക്കെ നിർത്തിയേക്കണ്. എനിക്കും മൂഡില്ല അനുസരിക്കാണ്. ഞാൻ താങ്കൾക്ക് അറിയാവുന്ന ഒരാളാണ്.
പാവങ്ങള്.
അതാരാണ്?
ഷബീർക്ക് അല്ലാണ്ട് പാര്. വേറെ താങ്കൾ അറിയാവുന്ന വേറൊരാളാണ്. നിനക്ക് മുണ്ടില്ല. എനിക്ക് മൂടില്ല അനസിക്ക. എന്റെ മൂടാരും കൊണ്ടുപോയി.
ഉം. സത്യത്തിൽ ഇന്ന് ആർക്കൊരു മൂഡ് എന്താണ് ഒരു മപ്പ് പോലെ. ഇന്നൊക്കെ വെക്കേണ്ട പരിപാടി നാളേക്ക് വെച്ചാലോ എന്ന് ആലോചിക്കാണ് ഞാൻ.
ഞാൻ കുളത്ത് പോയിട്ട് ചാടണം എന്നൊക്കെ വിചാരിച്ചാണ്. രണ്ട് തെണ്ടികൾ വന്നില്ല എളാപ്പാന്റെ മക്കള്.
ഉം. എനിക്കെന്തൊരു ഭ്രാന്ത്. ഞാൻ ഷബീർക്കല്ല. പിന്നെ ആരാ? പാട്ട് പാടുന്നുണ്ടോ?
ലൈവ് ലൈവ് ആര് നിർത്തി?
പാട്ട് പാടാൻ ഇപ്പൊ ഒരു മൂഡില്ല.
പറയൂ,
ലൈവ് ആരും നിർത്തി? പറയൂ.
ആരെ കൊണ്ട്? വേണ്ട വേണ്ട പറയണ്ട പറയണ്ട ചിഞ്ചു.
ഇന്നെന്താണ് ഒരു മൂഡില്ല എനിക്ക്. ഞാനൊരു വൈബോക്കൻ.
നോവാണനുരാഗം മ്പോഴും തേനൂറും
എന്നാ പിന്നെ മൂടൊക്കെ വരുമ്പോൾ വരാം പാട്ട് കേൾക്കാനായിട്ട്.
അനുരാഗം. ഞാൻ പിന്നെ വരുമ്പോ അപ്പം പാട്ട് കേൾക്കായിട്ട് പറഞ്ഞിട്ട് മെലഡി അവിടെ നിക്കട്ടെ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ട്ടാ, ഞാൻ ജംഷിക്കൊന്ന് മെസ്സേജ് അയക്കട്ടെ, ഒരു മിനിറ്റ്.
മെലഡി ചാനലാ മെലഡി താത്ത ചിഞ്ചു ചിരിക്കണ ചിഞ്ചുവിനൊക്കെ കൂട്ടായിക്കോട്ടോ. ഓൾക്ക് സബ് കൂടണമെന്നുള്ള പരിപാടി. ഒരു രണ്ട് പാട്ട് ഒരു പാട്ട് പാടുക പറയുന്നുണ്ട്.
ചിഞ്ചുവിനെ കൂട്ടാക്കി. ഇവിടെ ഉള്ളവരെന്നാ ചിഞ്ചുവിനെ, ചിഞ്ചു ഞാൻ ചാനലൊന്ന് കൂട്ടാക്കിയാണ്. വെറുതെ ഒരു രസം. ജിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയില്ല എന്നാണ് അവള് പറയും. സൈഡ് ഹായ് ജരി ഇരിക്ക. നീരണിഞ്ഞു മാത്രം വളരുന്ന വള്ളി പോലെ മിഴി നനയും പൂവണിയും കിനാവിനായി കാതോർക്കും വിരഹമേ വിരഹമേ നീയില്ലെങ്കിൽ പ്രണയം വിടരും. ആർക്കാണ് കുട്ടു വേണ്ടത്? ഇതാ മേലെ ഷാജിദ ചിഞ്ചു എന്ന് പറയുന്ന ചാനൽ ഉണ്ടെങ്കിൽ ആർക്കാണ് കൂട്ടാതെ? ഷാജിദ ചിഞ്ചു പറഞ്ഞിട്ട് മേലെ ഒരു ചാനൽ കണ്ടു. ഇവിടെ എല്ലാരും പോയാ? വിരഹമേ നീയുണ്ടെങ്കിൽ. അക്കൂസാണ് അക്കൂസ്. കുറെ നേരമായി മൂട് പോയി എന്ന് പറയുന്നു. എന്ത് പറ്റി? എന്തരോ എന്തോ. സൈന മേലെ ഒരു ചിഞ്ചു എന്ന് പറയുന്ന ചാനല്, ഷാജിദ ചിഞ്ചു, അതൊന്ന് കൂട്ടാക്കണേ പ്ലീസ്. വളരുന്ന വള്ളി പോലെ മിഴി നനയിൽ പൂവണിയും. എനിക്ക് ബ്ലൂ ഇല്ല, അപ്പം തരാം. മൊയലാളി അൻസിക്ക എന്ത് പറ്റി? ഇപ്പം വരും, വാട്സപ്പ് കയറിയിട്ടുണ്ടാവും. ഇപ്പൊ ശരിയാക്കി തരാം. മൊയലാളി മൊയലാളി വരട്ട്, ഞാൻ തൊഴിലാളിയാ. വിരഹമേ നീയുണ്ടെങ്കിൽ പ്രണയം വിടരും. ഇല പച്ചിലമേഞ്ഞൊരു കാടും പുഴ തേടി നടന്നൊരു കുഞ്ഞും നീയാടാനും പാടാനും നേരം നീ എന്നു വന്നെങ്കിൽ എന്തേ എനിക്ക് എങ്കിലും എന്താ നടക്കോ ഇന്ന് എന്തെങ്കിലും നടക്കുമെന്ന്. ബ്ലൂ വേണ്ടോന്ന് പറയുന്നുണ്ട്. ഫസി ചായ കുടിച്ചോന്ന് പറയുന്നുണ്ട്. ഞാൻ ചായ കുടിച്ച് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് അപ്പണ്ട് അനസിക്കാന്റെ നോട്ടിഫിക്കേഷൻ ബ്ലൂ വേണ്ടോന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ കൂട്ടാക്കും? സൈന ഈ ചിഞ്ചുവിനൊന്ന് കൂട്ടാക്കണേ, വെറുതെ ഒരു രസം. ഓൾക്ക്.